ഗ്രാമങ്ങളുടെ വികസനമാണ് തന്റെ ലക്ഷ്യമെന്ന് എം എൽ എ മാണി സി കാപ്പൻ പറഞ്ഞു. തലപ്പലം ഗ്രാമപഞ്ചായത്ത് അഞ്ഞൂറ്റിമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂൾ നവീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മാണി സി കാപ്പൻ എം എൽ എ.
വളരെ നല്ല കാര്യങ്ങൾ ചെയ്തൊരു നാട്ടുമ്പുറത്തെ സ്കൂളിനെ ഉയർച്ചയുടെ പടവുകളിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന് കൂടുതൽ വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കാനുള്ള അവസരം സൃഷ്ടിക്കാൻ നിങ്ങൾ നടത്തിയിട്ടുള്ള, ലയൺസ് ക്ലബ്ബായാലും പഞ്ചായത്തായാലും ഒക്കെ നടത്തിയിട്ടുള്ള, മറ്റു വ്യക്തികളായാലും ഒക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞാൻ പാലാ ടൗണിന്റെ നടുക്കൂട്ടി ഒന്നും പണിതിട്ടില്ല. അത്തരം ഒരു വികസനമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഗ്രാമങ്ങളിലൂടെ വികസനം പോകണം. അതുകൊണ്ടാണ് തലപ്പലം പഞ്ചായത്തിലും ഇത്രയും വികസനം കൊണ്ടുവരാൻ പറ്റിയത്. ആ കൂടി പാലായിൽ കെ എസ് ആർ ടി സിക്ക് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് ഈ വർഷം മൂന്ന് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ആകെ ഒരു എം എൽ എ കിട്ടുന്ന ആറ് കോടിയാണ്. പ്രതിപക്ഷ എം എൽ എ അല്ല, ഭരണകക്ഷി എം എൽ എ ആണെങ്കിൽ ഒരു എൺപത് കോടി വേറെ വരും. ഭരണ പ്രതിപക്ഷ എം എൽ എ ആയപ്പം ആ എൺപത് എന്നുള്ള അഞ്ച് കോടിയായിട്ട് കുറയും. അതാണ് ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ നടന്നിരുന്നത്. ഏതായാലും ഇരുപത്തി ആറിലായിട്ട് മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വന്നാൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിലെന്നല്ല, എല്ലാ പഞ്ചായത്തിലും ചെയ്യാൻ കഴിയും എന്നെനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
തലപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ എപ്പോഴും പറയും, തലപ്പലത്തിന്റെ എം എൽ എ മാണി സി കാപ്പൻ അവറുകളാണ്. കാരണം വിക തലപ്പലം പഞ്ചായത്തിലെ ഏത് മേഖലയെ എടുത്തു നോക്കിയാലും അതിന് പരിപൂർണമായ കയ്യൊപ്പ് പ- പതിപ്പിച്ച ഒരു എം എൽ എ ആണ് ശ്രീ മാണി സി കാപ്പൻ അവറുകൾ. കാരണം നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പല ഉദ്ഘാടനങ്ങളും മാണി സി അദ്ദേഹത്തിന് ഈ വ- പഞ്ചായത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. മിക്ക ദിവസങ്ങളിലും ഈ പഞ്ചായത്തിലുണ്ട്. കാരണം ആ, ആയുർവേദത്തിന് ആയുർവേദ ഹോസ്പിറ്റലിന് വേണ്ടി അറുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു കെട്ടിട നിർമ്മാണോദ്ഘാടനം കളത്തക്കടവിൽ ആ, കഴിഞ്ഞ ദിവസമുണ്ടായി. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒന്ന് ഒരു കോടി പതിനാറ് ലക്ഷം രൂപ മുടക്കി തലപ്പലം പഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഏറ്റവും വലിയ കേന്ദ്രമായ പി എച്ച് സിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. അതുപോലെ വിവിധ, നമുക്കറിയാം, എടകളമറ്റവും എള ആ, എടകളമറ്റത്തെ ഒരു അംഗനവാടിക്ക് ഇരുപത് ലക്ഷം രൂപ നൽകിയിരിക്കുന്നു. ഇത് ഇപ്പോൾ ആ, അറിയിച്ചിട്ടുണ്ട്, എല്ലോ നൽകിയിട്ടുണ്ട്. പനക്കപ്പാലം അങ്കണവാടിക്ക് സാറ് തന്നിരിക്കുന്ന ഫണ്ടിന് എല്ലോ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം അടുത്ത ദിവസം തന്നെ നടത്തേണ്ടതുണ്ട്. ഇനി സമയം കിട്ടിയെങ്കിൽ നമുക്ക് അതും കൂടെ നടത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ആ, ചിറ്റാനപ്പാറയിലെ ഒരു കുടിവെള്ള പദ്ധതിക്ക് മുപ്പത് ലക്ഷം രൂപ നൽകി അതിന്റെ ആ, പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ബാക്കി ജലനിധി ഏറ്റെടുത്തുകൊണ്ട് മറ്റ് വർക്കുകൾ നടക്കുന്നു. വിവിധ റോഡുകളുടെ കാര്യം, അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം കയ്യൊപ്പ് ചാർത്തി കഴിഞ്ഞതാണ് തലപ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് പ്രിയ എം യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ കെ ജെ സെബാസ്റ്റ്യൻ, പൂർവ്വ വിദ്യാർത്ഥി ബിജു സെന്റ് ജൂഡ് ഇലക്ട്രിക്കൽസ് എന്നിവരെ ആദരിച്ചു. ലയൺസ് ക്ലബ് ഓഫ് ഭരണങ്ങാനം സ്കൂളിന് സൗജന്യമായി നൽകുന്ന ഫർണിച്ചറുകളുടെ കൈമാറ്റം എം എൽ എ മാണി സി കാപ്പൻ നിർവഹിച്ചു. ചടങ്ങിൽ ward member P T A president Lijo Jose Konnakkal, M P T A president Rohini Rajeev, staff പ്രതിനിധി അരുൺ വി എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. I4U news, Pala.